മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് സുരേഷ് ഗോപി. ഒരു നടൻ എന്ന നിലയിലാണ് ഇദ്ദേഹം ആദ്യം മലയാളികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്നിദ്ദേഹം അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. ഭാവിയിൽ കേന്ദ്രമന്ത്രി വരെ ആവാൻ സാധ്യതയുള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അതേസമയം ഇദ്ദേഹത്തെ പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും ധാരാളം ആരാധകരുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് രാധിക സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ പിറന്നാൾ. വളരെ ലളിതമായ രീതിയിൽ ആയിരുന്നു പിറന്നാൾ ആഘോഷിച്ചത്. എന്നാൽ ഇത്തവണത്തെ പിറന്നാളിന് ഒരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. കുടുംബത്തിലേക്ക് ഒരു മെമ്പർ കൂടി വന്നതിനു ശേഷമുള്ള ആദ്യത്തെ സുരേഷ് ഗോപിയുടെ ഭാര്യയുടെ പിറന്നാളാണ് ഇത് എന്ന പ്രത്യേകതയാണ്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയായിരുന്നു അടുത്തിടെ വിവാഹം കഴിച്ചിരുന്നത്. പ്രധാനമന്ത്രി നേരിട്ട് വന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടത്തിയത്. ശ്രേയസ് എന്നാണ് ഭാഗ്യയുടെ ഭർത്താവിന്റെ പേര്. ഇപ്പോൾ കുടുംബത്തിനൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്ന രാധികയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മരുമകൻ ശ്രേയസാണ് ഈ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട് ഇതിന്. ഇതിൽ രാധികയെ വിളിക്കുവാൻ ശ്രേയസ് ഉപയോഗിച്ച പദപ്രയോഗവും ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. പിറന്നാൾ ആശംസകൾ അമ്മക്കുട്ടി എന്നായിരുന്നു എഴുതിയത്. ഇത് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. 1990 വർഷത്തിൽ ആയിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ഇവരുടെ 34-ാമത്തെ വിവാഹ വാർഷികമാണ്. ഇരുവർക്കും ഈ ബന്ധത്തിൽ 4 മക്കളാണ് ഉള്ളത്. അതിൽ പെൺകുട്ടിയുടെ വിവാഹമാണ് അടുത്തിടെ കഴിഞ്ഞത്. കഴിഞ്ഞ ജനുവരി 17-ാം തീയതിയായിരുന്നു വിവാഹം. തൃശ്ശൂരിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുറമെ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെ വൻ താരനിര തന്നെ വിവാഹത്തിനുണ്ടായിരുന്നു.